VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പട്ടാപ്പകൽ ഫർണിച്ചർ കടയിലേക്ക് പാഞ്ഞു കയറിയ പന്നിക്കൂട്ടം മുൻവശത്തെ ഗ്ലാസുകൾ തകർത്തു. രാവിലെ 10:20-ഓടെ വണ്ടൂർ കുറ്റിയിലെ CH furniture കടയിലേക്കാണ് പന്നിക്കൂട്ടം പാഞ്ഞെടുത്തത്. മേഖലയിൽ പന്നിശല്യം രൂക്ഷമാണ്. കുറ്റി അങ്ങാടിയിൽ കാളികാവ് റോഡരികിലുള്ള കടയിലേക്കാണ് മുൻഭാഗത്തുള്ള ഒരു വശത്തെ ഗ്ലാസ് തകർത്ത് പന്നിക്കൂട്ടം പാഞ്ഞു കയറിയത്. ആ സമയം ഉടമ CH Ubaidullah കടയിലുണ്ടായിരുന്നു. കടയിൽ കയറിയ പന്നിക്കൂട്ടം മൂന്ന് തവണ ഫർണിച്ചറുകൾക്കിടയിലൂടെ വട്ടം ചുറ്റി. തുടർന്ന് രണ്ട് പന്നികൾ മുൻവശത്തെ മറ്റേ ഭാഗത്തുള്ള ഗ്ലാസ് തകർത്ത് പുറത്തേക്കോടി. അതിനിടയിൽ കൂട്ടത്തിലുണ്ടായിരുന്ന മുറിവേറ്റ ഒരു പന്നി ആക്രമാസക്തനായി കടയിൽ ഫർണിച്ചറുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്നു. അപ്പോഴേക്കും നാട്ടുകാരനും ട്രോമ കെയർ അംഗവുമായ CT Shahul Hameed കടയിലെത്തി പന്നിക്ക് പുറത്തേക്ക് പോകുവാനുള്ള അവസരമൊരുക്കി. മുൻവശത്തെ ഗ്ലാസും ഫർണിച്ചറുകളുമടക്കം 1 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. News bureau, Wandoor.